നെറ്റും അതിന്റെ ഇതൊക്കെ മേടിച്ചു. ആരെയാണെന്ന് വിളിക്കുന്നത്?
മെനഞ്ഞാന്ന് നല്ല മഴയുണ്ടെന്ന് തോന്നുന്നു. ഈ തറയൊക്കെ ഇപ്പോഴും തണുത്ത് തന്നെ നനവ്.
ഇന്നലെ ഇവിടെ പെയ്തടി.
ഭയങ്കര മഴയായിരുന്നു അവിടുത്തെ.
ഇന്നലെ 4 മണിക്ക് കണ്ട് മഴ പെയ്തു.
അച്ഛന്റെ മണിമൊന്നുകൊണ്ട് ഓടി വരുന്നു.
അത് മാത്രം അവിടെ ഒന്നിനെ പിടിച്ച് കൊന്നിട്ട് ആണ്ട് പെട്ടയ്ക്ക് കിടന്നു. വായിക്കാതെ റിപ്പോർട്ട്.
ഇല്ല.
കയറി വഴി.
2 മണിയായപ്പോ എന്തോ കിലുക്കായിരുന്നു മണി. ഇതൂടാ.
ആറടിന്ന്.
2 മണിയായപ്പോ എന്നോട് പെഴുകാൻ മണി.
ആ.
വന്ന് ആണ്ടെ ആ 2 മണിയായപ്പോ വന്ന് ആ കയറിയപ്പോഴേ ഒരു വേലയിൽ അയ്യോ എന്തോ ഒക്കെ തീറ്റ തിന്നപ്പോണ്ടല്ലോ, അതിനെ അങ്ങ് മിഴുങ്ങി തൊണ്ടയ്ക്ക് കയറി കടിച്ചിരിക്കാൻ പറ്റിയത്. ദാ, ഇത് പിടിച്ചേട്ടാ മണിയാ. എന്നാ പിടി.
കോഴിയെ കയറ്റാൻ പോവാട്ടോ.
ഇങ്ങ് വാ. ഇന്ന് കയറി മോനെ, വാ. അപ്പുറത്തോട്ട് ചെല്ലേ, ചെല്ലേ.
എല്ലാം ഇറങ്ങിയോ?
പോവോ പന്നിയുടെ കൂട്ട്.
പോയി.
ദേ അവിടെ ഞാൻ നോക്കാം.
ഇതിനെ കൊടുക്കാൻ ഞാൻ ഇച്ചിരി.
അമ്മ നമ്മുടെ കിണറിന്റെ പുറത്ത്.
എന്നാലും നീ അടച്ച കാര്യം അല്ലെ ഇപ്പൊ എടുത്താൽ ഞാൻ ചാടിയാൻ.
വഴക്ക് പറയാമേ.
ആ പറഞ്ഞോ. കരിയില മിറ്റമൊന്നും തൂക്കണ്ട, കരിയില വാരി കൊടിക്കിടുന്ന ആവുള്ളൂ.
കൊച്ച ഒരു പത്തി കത്താൻ.
ആ കൊടി കരിയില വാരി കൊടിക്കാത്ത അങ്ങത്താലെ.
വേദന എങ്ങനെയുണ്ട്?
അങ്ങനെ മതിയെന്നൊക്കെ തൂക്കടല്ലേ.
ഇന്ന് എക്സസൈസ് ചെയ്യണം. വാഴ ഒടിഞ്ഞോ അമ്മേ?
അതിനകത്ത് പോയി നല്ല പണിയായി.
എല്ലാം ഒരുപോലെ ആയിരുന്നു, അത് ഒടിഞ്ഞു.
ഓണത്തിനൊക്കെ ഒരു വഴി.
ഇന്ന് കുറുപ്പ് പറഞ്ഞ് വേറെ.
മഴയിൽ വിരിയും പുഴ.
ചൊവ്വയെ തൂക്കണം വിരിയുന്നത്.
ആ ചൊവ്വേ തൂത്തോളാം. ഇനി പഠിപ്പിക്കാൻ വരുവാ എന്തേലും ചെയ്യുമ്പോ അതിന്റെ കീഴിൽ. ഇപ്പം തൂത്താലും വൈകിട്ട് മഴ ചറയുമെന്ന് വരും.
അമ്മ തീ
ഏ?
പിന്നെ മാവ് അരച്ച് ദോശ ഇട്ടോളാമല്ലോ.
ആ കലക്കി മാവ് ഉണ്ട് രണ്ടെണ്ണം അങ്ങനെ.
നിനക്ക് വേണ്ടേ? നിനക്ക് ഭയങ്കര. അതുകൊണ്ട് അമ്മ പെട്ടെന്ന് അരി അടപ്പിട്ട.
എനിക്ക് വേണ്ട, എനിക്ക് ഇഷ്ടമല്ല ദോശ. ഗായ്സ്, ഞങ്ങൾ രാവിലെ മിറ്റമൊക്കെ തൂക്കുവാ.
ചക്ക. കുഞ്ഞേ, ചക്ക വേവിക്കാമോ?
അമ്മ ഒരു ചക്കാലയ്ക്ക്. ഏ?
ചക്ക വേവിക്കുമോ?
ചക്ക നീ വേവിക്കാൻ അറിയത്തില്ലല്ലോ. ഞാൻ ഇനി വേവിച്ച് വെള്ളം വേണം കൂടിയാലോ.
അമ്മ അമ്മ
ചാച്ചൻ വയലിലോട്ട് പോയേ. ഇഞ്ചക്ഷനൊക്കെ എടുത്ത് മരുന്നൊക്കെ കഴിച്ചപ്പം വേദന കുറച്ച് കുറഞ്ഞു. അപ്പോഴത്തേക്കും പണി ചെയ്യാനായിട്ട് തുടങ്ങി. രാവിലെ മുറ്റം തൂപ്പും അതും ഇതൊക്കെ ആയിരുന്നു. ഒരുത്തനെ ഞാൻ കാണിച്ചു തരാം. ചാണി ഞാൻ കുറേ നേരം കൊണ്ട് കണ്ടെത്തി നിൽക്കുവാന്നേ. സംഭവം എന്താന്ന് പറയുമ്പോൾ ഇപ്പം നോക്കിയപ്പോൾ നമ്മുടെ ഒരു കോഴി കണ്ടെത്തി നിൽക്കുന്നു. ഇവനെ ഞാൻ വഴക്കും പറഞ്ഞു കേറടാ അകത്തെന്ന്. നമ്മുടെ ഒരു കോഴി തോണ്ട നിൽക്കുന്നു. ഇവൻ അതിൻ്റെ കൂടെ പോയതാ കഷ്ടം. തോണ്ട തോണ്ട നിൽക്കുന്നുണ്ടോ മണിസാർ അതിൻ്റെ പുറയില് പിടിക്കാൻ പോയത്. എന്നാലും സാരമില്ല, കോഴിയെ കണ്ട് ഡാ ഡാ ഡാ. കോഴിയുടെ സൂക്കേട് ഇല്ലില്ല. അങ്ങോട്ട് കോഴി കോഴി വീട്ടിലോട്ട്. കോഴിയും കിട്ടി മണിയനെയും കിട്ടി. വാടാ വീട്ടി, വാടാ വീട്ടി. നീ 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 കോഴിയെ ചാടിച്ച് കണ്ടെത്തി ഇറക്കുമല്ലയോ? ഇങ്ങോട്ട് വാടാ കേറി. ചാച്ച നോട്ടാ കോഴിയെ പിടിക്കാൻ വന്ന്. ഇവനേ
ഒരു വന്നു.
ചാച്ച ഇവനെ മണിക്കൂറുകൾ കൊണ്ട് കണ്ടെത്തി നിൽക്കുക. ഞാൻ നോക്കിയപ്പോ ഇവ അവിടെ ഇരിക്കുവാ, നോക്കുവാ കാട്ടിലോട്ടൊക്കെ.
ആ പോ, വാ, എന്നാ എന്നാ ഒരുമിച്ച് പോവാ,
വാടാ ഇങ്ങോട്ട് പോവാട്ടോ.
വാ.
ഡാ മണി ബാ. നമ്മുടെ കോഴിക്കുഞ്ഞിനെ ആ മണിയെ മണിയെ ഇങ്ങോട്ട് വാടാ. അവിടൊക്കെ പോയി നിന്നെ എന്തേലും പിടിച്ചോണ്ട് പോട്ടെ നിന്റെ സൂക്കേടിന്. നീ എന്തിനാ ഇറങ്ങുന്നേ? എപ്പോഴും നമ്മുടെ കോഴിക്കൂട്ടിന്ന് ആരേലും ഒക്കെ ചാടും.
വാ വാ, എന്നാ ഇല്ലേ, ഓടി വാ.
അവൻ നോടെ
അല്ല വരുന്നുണ്ട്, ക്ഷമ കാണിക്കണ്ട കേട്ടോ.
വാടാ.
വാ വാ, എന്നാ ഓടി വാ. എന്നാ
കോഴിയെ കിട്ടാത്തതിന്റെ കെറുവിന് പോയാ.
ആടി, എന്നാ എന്നാ അനിയോ
ഇങ്ങോട്ട് വാടാ എളുപ്പം, തളർന്ന് കിടക്കാതെ. കോഴിക്കുഞ്ഞിനെ ഞാൻ കണ്ടെത്തിന്ന് രാവിലെ പിടിച്ചോണ്ട് വന്നു. കോഴിയെ ചാടിച്ചാള് തോണ്ട് നടന്നു വരുന്നു.
പോലെ
ഇല്ല, ഞാൻ മുറുക്കി പിടിച്ച് ആ കയ്യിൽ അടങ്ങിയിരിക്കുന്ന കോഴിയാ. കഷ്ടം. എന്തിനാ കോഴിയെ ചാടിച്ചത്?
അങ്ങനെ കാണിച്ച്.
എന്നാ നീ വാ. എന്നാ നിന്നോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് നമ്മുടെ പിള്ളേരാ, നീ അതിനെ ഉപദ്രവിക്കരുതെന്ന്.
ആടെ കോഴി കോഴി
പോടാ വീട്ടി കേറി. ആ ഇല്ല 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 ഇല്ല, ഒന്നും ചെയ്യത്തില്ല. ബാ ബാ. മോളെന്തിനാ ചാടിയത് കോഴിക്കൂട്ടിന്ന്? അതുകൊണ്ടല്ലേ മോളെ അവൻ പിടിക്കാൻ വന്നേ. അവൻ അടി കൊടുക. അതാ അതും ഒരു ശരിയാ. എനിക്കൊന്ന് കോഴി ചാടിയതാന്നേ മണി സാറ്. ഞാൻ പറഞ്ഞില്ലേ അവൻ കുറേ നേരം കൊണ്ട് കണ്ടെത്തി അങ്ങ് കേറി ഇരിക്കുവാ. വാ ബാടാ ഇങ്ങോട്ട് വാ. മുട്ടച്ചാർക്ക് വെള്ളത്തിൽ ചാടാൻ അറിയത്തില്ല കേട്ടോ. ഞാൻ പോയി പിടിച്ചോണ്ട് വരട്ടെ. കോഴി പിടുത്തമൊക്കെ കഴിഞ്ഞ് മണിയും തേണ്ട വരുന്നു.
മണിയെ ആശുപത്രി ഇറങ്ങി.
കുഞ്ഞുള്ളോണ്ടാ ശരിക്കും കോഴിയെ കിട്ടിയത്. പോവാ ഇനി കോഴിക്കൂട്ടിലോട്ട് കേട്ടോ. രാവിലെ തൊട്ട് അവൻ കോഴിക്കൂട്ടി കളിയാ. പമ്മെന്ന് നോക്കവൻ അടിച്ചിനെ ഉണ്ടല്ലോ.
എവിടോ ഒരു ഓട്ടയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ കോഴിക്കൂടിൻ്റെ അവസ്ഥ ശോചനീയ അവസ്ഥയിലാണ് കോഴിക്കൂട്. ഏതിലേ ഇയാൾ ചാടിയത്. നമ്മൾ രാവിലെ കൂടൊക്കെ അടച്ചതാ.
എന്താ വിചാരിച്ചാൽ ഉണ്ടാക്കണം കൂട്.
ഏത് ഇല്ലെങ്കിൽ കോഴിയെല്ലാം പോവും. നിന്റെ സൂക്കേടുണ്ടല്ലോ. ഇതോടെ ആ കിടന്ന്. അയ്യോടാ എന്റെ ചമ്പി കിടന്നേ. ഓ ഓ വരക്കാലി അങ്ങ് കിടന്നേ.
ഞാനേ രണ്ട് രണ്ട് കടയിൽ പോയി രണ്ട് കമ്പി എടുത്തോണ്ട് മുറിച്ച് കൊണ്ടുവന്ന് കേട്ടോ, നാല് തൂണും പിടിപ്പിച്ചേ
എന്തൊരു മണ്ണേ. എഴുന്നേക്കടാ മണ്ണീന്ന്. ചുമ്പോണ്ടി ശുമ്പുരി ഉമ്പുരി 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 ഉമ്പുരി.
കമ്പിയും കൂടെ അങ്ങ് പിടിപ്പിച്ചാൽ മതിയായിരുന്നു.
ഓ എന്തോ തങ്കി ചങ്കിയാന്ന് പോ. ഒരു കാര്യം കാണിച്ചു തരാമേ. രണ്ടുപേരോട് അയ്യത്ത് ചാച്ചൻ മുളക് പറിക്കാൻ പോയപ്പോ ഇയാള് കൂടെ പോയതാ.
ഇയാളുടെ അടുത്തങ്ങ് നിൽക്കാൻ പറ്റില്ല കേട്ടോ.
ആ
ഇവിടെ നിന്ന് ഇവിടുത്തെ അവിടുത്തെ മരത്തിൽ ചോട്ടി പോയി.
അച്ഛൻ്റെ കൂടെ നടക്കും കേട്ടോ എവിടെ പോയാലും. മറ്റേ പട്ടികൾ നടക്കുന്ന പോലെ ഇയാള്.
അപ്പൊ ഇയാളുടെ പരിപാടി ഇങ്ങനെ ഉണ്ടായിരുന്നു.
എടാ വാ.
അപ്പൊ കൊടിക്ക് വെള്ളം അടിക്കണ ഇയാളെ നിർത്തിയാൽ വെള്ളം കൊടുത്തു. ഓടി വരൂ
അയ്യോ
വാടി മോളെ.
എടീന്നൊക്കെ വിളിക്കണം ഇയാളെ, അതാ ഇയാൾക്ക് ഇഷ്ടം.
എടിന്ന് വിളിക്കണം, എടിന്ന് വിളിക്കാൻ ഭയങ്കര ഗമേ.
ആ
എടി മോനെ,
എടിമോൻ
എടി മോളെ,
പോടാ.
എടി മോളെ, വെള്ളം എന്താ?
ഇവനാ പാല് കുടിക്കാൻ കൊടുക്കണ്ടേ അച്ഛാ? അത് ഭയങ്കര കട്ടിയാ കേട്ടോ.
വെള്ളം അടിക്കാൻ കൊടുത്തേ.
വേണ്ട, എന്നും പാല് കൊടുക്കണ്ട.
ആ എന്നാ കൊടുക്കണ്ട, തത്ത് പോയാൽ മതി. ഇതേ പണിയാ.
ആയിട്ടുണ്ട്.
സാറേ ഇവിടെ തന്നെ വന്നില്ലേ,
സുന്ദരൻ സുന്ദരൻ.
അങ്ങനെ ആയിരിക്കട്ടെ.
ഓ ഡാഡി ചോറ് കഴിക്കാനായിട്ട് പോവാട് ഗായ്സ്.
വെള്ളം മാത്രം വെച്ചിട്ടില്ല.
അപ്പം ഞാനിങ്ങനെ ഇരുന്നപ്പോഴേ വെറുതെ ഈ കമ്മലും എടുത്തിട്ട് ഒരു പൊട്ടും തൊട്ട് കുറിയിട്ട്, എന്നിട്ട് അമ്മയുടെ സെറ്റും മുണ്ടും എടുത്തു കൊടുത്തേ. അല്ല, സെറ്റിൻ്റെ ആ ഷോളെ ഇട്ടിട്ടുള്ളൂ, മറ്റേത് പാവാടയാട്ടോ. വെറുതെ ഇരുന്നപ്പോൾ എനിക്കൊരു ഫോട്ടോ എടുക്കാൻ തോന്നി. കുറേ നാളായി ഫോട്ടോയൊക്കെ എടുത്തിട്ട്. നമ്മുടെ ഇവിടെ മഴ ചാറാനായിട്ട് തുടങ്ങി. നേരത്തെ എൻ്റെ സ്ഥിരം പരിപാടിയായിരുന്നു ഡെയിലി ഒരുങ്ങി ഫോട്ടോ എടുക്കുക എന്നുള്ളത്. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് ഒരുങ്ങി ഫോട്ടോ എടുക്കുന്നത്. അത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കേട്ടോ. ഡെയിലി ഈ സെറ്റും മുണ്ടും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചന്ദനക്കുറിയൊക്കെ ഇട്ടിട്ട്. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് കണ്ണ് ചെറുതായിട്ടൊന്ന് വരച്ചു. ഞാൻ പറഞ്ഞില്ലേ കണ്ണ് വരച്ച എനിക്ക് കൊള്ളത്തില്ല. മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. ചാച്ചനാണെങ്കിലേ നമ്മളൊരു പന്തൽ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനവർക്കൊന്ന് ടാർപ്പ് കൊണ്ട് കൊടുക്കാൻ പോയി. ഈ കമ്മൽ എൻ്റെ കല്യാണത്തിൻ്റെ കമ്മലാണ്. ഇതിനന്ന് 4000 അത്ര എന്തോ രൂപയായി. 5 വർഷം ആവാറായി. 5 5 4.5 അത്രയും ആയി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സെറ്റ് മുണ്ട് കൊടുക്കുന്നത്. ഫ്രണ്ട്സിനെ കാണിച്ചു തരാമേ. വേണ്ട ഒരാൾ ഉണ്ടൊരാൾ വേണ്ട മണി ഇവരെ കാണാൻ വന്നേ. ബാ സാധനം വരത്തില്ല. പോടാ. കിട്ടി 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 പോയ. എന്റെ ദൈവമേ. കിട്ടത്തില്ല, ഇരിക്കാൻ ഭയങ്കര പാടാ ഇയാള്. ശുണ്ടരി ശുണ്ടരി ഡിണ്ടരി ബിണ്ടരി ബീഫ് ഉണ്ടരി നമ്മച്ചിന് ബീഫ്. കണ്ടോ, കാക്കയൊക്കെ പറന്നു പോന്നു. നീ കാക്കയെ പിടിച്ചണ്ടേ നമ്മുടെ വീട്ടിലെ? ആ, നീ ഇങ്ങോട്ട് വാ. നമ്മുടെ ഉത്സവത്തിന്റെ പിരിവാട്ടോ. നമ്മള് കണ്ട വണ്ടിയുടെ മുതലാളിയാണ് ഇത് കേട്ടോ. നമ്മുടെ ഉത്സവത്തിന്റെ നോട്ടീസ് 250 രൂപ എഴുതിയേക്കുന്നത്. MS brothers tipper service. ആ കാണിച്ച ചേട്ടനില്ലേ, ചേട്ടൻ അതിന്റെ ഓണർ. ഈ കരിയില കൊടി കൊണ്ടിടാനാ കേട്ടോ. അവനെന്ത് ചെയ്യേ? മേറ്റിനെ ഞാൻ കാണിച്ചു തരാം. ഇവര് രണ്ടും കൊടിയിൽ കറക്റ്റ് കൊണ്ടിടുന്നോന്നറിയാനും വേണ്ടിയേ. ഇയാളാണ് ഇവരെ നോക്കുന്നത്. നോണ്ടിരിക്കുന്നുണ്ടോ, ഇവര് ജോലി ചെയ്യുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടി ഇരിക്കുവാ അയാള്.